അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പാലക്കാട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സിനാണ് പോണത്. ഇക്കിമോനും വണ്ടിയിൽ പോയി. അപ്പോൾ മൂന്ന് പേർക്ക് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അതുമല്ല, ഞങ്ങളൊരു 2, 2:30 ആകുമ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ആ ടൈമിൽ നല്ല വെയിൽ, നല്ല ചൂട്. രാവിലെ തന്നെ ചൂടുണ്ട്, ഫുൾ ടൈം ചൂടാണല്ലോ. എനിക്ക് വെയിലത്ത് വരാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ബസ്സിൽ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ബസ് കയറിയതാണ്. ബസ്സിൽ തിരക്കൊന്നുമില്ല കേട്ടോ, കാര്യമായ തിരക്കൊന്നും ആ ഒരു സമയമായതുകൊണ്ടേ. വൈകിട്ടൊക്കെയല്ലേ സ്കൂൾ തിരക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ബസ്സിൽ പോയി. അത് കഴിഞ്ഞ് പാലക്കാട് എത്തിയിട്ടോ. പാലക്കാട് എത്തിയിട്ട് ഓട്ടോയിൽ പോവുകയാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാനും വരാം ഓട്ടോയിൽ എന്ന് പറഞ്ഞിട്ട് ഓൻ്റെ അടുത്ത് വണ്ടിയിൽ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുക. ഇത് പാലക്കാട് ചന്ദ്രനഗറാണ് കേട്ടോ. അവിടെ ആ പാലത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ നല്ല ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുമാണ് കേട്ടോ, സഹിക്കാവുന്നതിലും അപ്പുറം. ഞാൻ ഇന്നലത്തെ ഒരു യാത്രയോടുകൂടി നോമ്പിനുള്ള യാത്ര ഞാൻ നിർത്തി വച്ചിരിക്കുകയാണ്. ഇനിയൊക്കെ വൈകിട്ട് പുറത്തിറങ്ങാമെന്നുള്ളൊരു പ്ലാനാണ്. പക്ഷേ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ ആവശ്യങ്ങൾ പകൽ ചെയ്യേണ്ട കാര്യങ്ങൾ പകൽ തന്നെ നമ്മൾ ചെയ്യണ്ടേ, പറ്റുന്നില്ല. എന്നാലും ഞാനിങ്ങനെ പറഞ്ഞു ഇനി നമുക്ക് വൈകിട്ട് ഇറങ്ങാമെന്ന്. പക്ഷേ നമ്മുടെ എന്തെങ്കിലും ഓഫീസ് കാര്യങ്ങളോ ബാങ്ക് കാര്യങ്ങൾക്കൊക്കെ നമ്മൾ രാത്രി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചൂട് നമ്മളെ വരുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞു പോകും. പിന്നെ ഞാൻ വണ്ടിയിലിരുന്നിട്ട് ബാക്കിൽ മോന് വണ്ടിയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ഒരു എടുത്തതാണ്. ആ വരുന്ന വണ്ടിയിൽ മോനാണ്. ഞങ്ങളുടെ സ്ഥലം എത്താറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവന് ലെഫ്റ്റ് സൈഡ് കയറി പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും വൈകുന്നേരമായിട്ടോ, നോമ്പ് തുറക്കേണ്ട ടൈമായി. അപ്പോൾ ഞങ്ങളൊരു ജ്യൂസ് കടയിൽ കയറിയതാണ്. ഫുഡൊന്നും കഴിക്കാൻ വേണ്ട, അപ്പോൾ വെള്ളം കുടിക്കാന്നുള്ള പ്ലാനിൽ. എന്താ അറിയോ, പാലക്കാട് മറ്റേ ടൗൺ സ്റ്റാൻഡിൻ്റെ അവിടെയാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ അത് പുറത്ത് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അത് ഇവിടെ അധികം ചൂട് തോന്നിയില്ല, പുറത്തിട്ടത് കൊണ്ടാണ് തോന്നുന്നു.
അങ്ങനെ അവിടെ ഇരുന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർ തന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ചതല്ല അത്. ഈ എണ്ണക്കടികളുണ്ട്, തമറുണ്ട്, പിന്നെ ജ്യൂസ്, മുന്തിരി, പിന്നെന്താ തണ്ണിമത്തൻ. അപ്പോൾ അതെല്ലാം ഒരു ബോട്ടിൽ വെള്ളവും ഒക്കെ കുടിച്ച് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഇതൊരു ബേക്കറിയാണ് കേട്ടോ. ചിപ്സും പിന്നെന്താ ചക്ക ഒക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. ചക്ക ചിപ്സും വാഴയ്ക്ക ചിപ്സും ഉണ്ടാക്കുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ ഒരു ആങ്ങള അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് കയറി ആങ്ങളെ കണ്ട്. പിന്നെ ഇതാണ് കേട്ടോ വറക്കുന്ന സ്ഥലം. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് അങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഇത് പാലക്കാട്ടിൽ നിന്ന് പത്തിരിപ്പാലയ്ക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു സ്ഥലമാണ് എടത്തറ അഞ്ചാം മൈൽ എന്നൊക്കെ പറയും കേട്ടോ. അവിടെയാണ് ഈ ഷോപ്പ് വരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ വണ്ടിയിലാണ് വന്നിട്ടോ, ബൈക്കിലാണ് വന്നത്. മോന് ബസ്സിൽ വന്നു. കാരണം അവന് നോമ്പ് വെച്ചിട്ട് വണ്ടി ഓടിച്ചപ്പോഴേ വെയിൽ കൊണ്ട് ഓടിച്ചപ്പോൾ ടയേർഡായിരുന്നു. തിരിച്ച് വരുമ്പോൾ ബസ്സിൽ വരാൻ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ ബസ്സിലിരുന്നിട്ടെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളൊക്കെ വീഡിയോ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തിൽ അസ്സലാമു അലൈക്കും.